Chess മത്സരം ആരംഭിക്കുന്നതിന് മുമ്പ് ഇന്ത്യൻ ഗ്രാൻഡ് മാസ്റ്റർ ആർ വൈശാലിക്ക് ഹസ്തദാനം നൽകാൻ ഉസ്ബെക്കിസ്ഥാൻ ഗ്രാൻഡ് മാസ്റ്റർ നോദിർബെക് യാക്കുബോവ് വിസമ്മതിച്ചതിനെ ചൊല്ലി വിവാദം. നെതർലാൻഡ്സിലെ വിക്കാൻസയിൽ നടക്കുന്ന ടാറ്റ സ്റ്റീൽ മാസ്റ്റേഴ്സ് ചെസ് ടൂർണമെന്റിനിടെയായിരുന്നു ഈ സംഭവമുണ്ടായത്. ഇതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചതോടെ വിവാദമായി മാറിയിരുന്നു. സംഭവത്തിൽ പിന്നീട് വിശദീകരണവുമായി യാക്കുബോവ് രംഗത്ത് വരികയും ചെയ്തു. താൻ വൈശാലിയോട് അനാദരവ് ഉദ്ദേശിച്ചിട്ടില്ലെന്നും വൈശാലിയോടും അവരുടെ ഇളയ സഹോദരൻ ആർ പ്രജ്ഞാനന്ദയോടും തനിക്ക് എല്ലാവിധ ബഹുമാനവുമുണ്ടെന്നും മതപരമായ കാരണങ്ങളാലാണ് കൈ കൊടുക്കാതിരുന്നതെന്നും യാക്കുബോവ് എക്സിൽ കുറിച്ചു. തന്റെ പ്രവൃത്തി വൈശാലിക്ക് അപമാനകരമായെങ്കിൽ ക്ഷമ ചോദിക്കുന്നതായും യാക്കുബോവ് പറഞ്ഞു. വൈശാലിയോടും ഇളയ സഹോദരൻ പ്രജ്ഞാനന്ദയോടും എല്ലാവിധ ബഹുമാനവുമുണ്ട്. എന്നാൽ മതപരമായ കാരണത്താൽ അന്യ സ്ത്രീകളെ സ്പർശിക്കാൻ കഴിയില്ല. അതിനാലാണ് അങ്ങനെ പെരുമാറിയത്. തന്റെ പെരുമാറ്റം വൈശാലിയെ വിഷമിപ്പിച്ചതിനാൽ ക്ഷമ ചോദിക്കുന്നു. മത്സരത്തിന് മുമ്പ് ഇത് വൈശാലിയെ അറിയിക്കാൻ സാഹചര്യം ഉണ്ടായില്ലെന്നും ഉസ്ബെക് താരം വിശദീകരിച്ചു. ഈ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയ വ്യാപകമായി പ്രചരിച്ചതോടെയാണ് വിവാദം ഉടലെടുത്തത്. വൈശാലി ഹസ്തദാനത്തിനായി കൈനീട്ടിയിട്ടും ഉസ്ബെക്കിസ്ഥാൻ താരം പിന്തിരിഞ്ഞു നിൽക്കുന്നത് പുറത്തു വന്ന ദൃശ്യങ്ങളിൽ കാണാം. ഇരുവരും തമ്മിലുള്ള നാലാം റൗണ്ട് മത്സരത്തിന് മുന്നോടിയായാണ് ചെസ് ബോർഡിനടുത്തേക്കെത്തിയ യൊക്കുബേവിനെ കൈ കൊടുക്കാനായി വൈശാലി തന്റെ കൈ നീട്ടിയത്. എന്നാൽ അത് നിരസിച്ച് അടുത്തുള്ള കസേരയിൽ താരം ഇരിക്കുകയായിരുന്നു. അതേസമയം മത്സരത്തിൽ യാക്കുബോവ് തോൽക്കുകയും ചെയ്തു. ഇതിനുശേഷം യാക്കുബോവിന് ഹസ്തദാനം നൽകാൻ വൈശാലി ശ്രമിച്ചതുമില്ല. 23-കാരനായ യാക്കുബോവ് മുസ്ലിം മതവിശ്വാസിയാണ്. 2019-ലാണ് ഗ്രാൻഡ് മാസ്റ്റർ പദവി അദ്ദേഹം നേടിയത്. ടാറ്റ ടൂർണമെന്റിൽ നാലാം റൗണ്ട് മത്സരം ആരംഭിക്കുന്നതിന് മുമ്പ് വൈശാലി കൈനീട്ടുകയും ഇദ്ദേഹം നിരസിക്കുകയും ചെയ്യുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി. തുടർന്ന് ഹസ്തദാനം നൽകാത്ത നടപടിയും വിവാദങ്ങൾ സൃഷ്ടിച്ചു. യാക്കുബോവ് മുസ്ലിം മതവിശ്വാസി ആയതുകൊണ്ടാണോ ഹസ്തദാനം നൽകാതിരുന്നത്? അല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഒരു ചെസ് ടൂർണമെന്റിൽ ഇന്ത്യൻ താരം ദിവ്യ ദേശ്മുഖിനെ അദ്ദേഹം വളരെ സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് ഷെയ്ക്കാൻ നൽകിയിരുന്നു. അന്നില്ലാത്ത ആ മതബോധം ഇപ്പോൾ എങ്ങനെയാണ് വരുന്നത്? അത് ഒരു മനോഭാവമാണ്. ചിലരിൽ മാത്രം കാണുന്ന സൗന്ദര്യം അടിസ്ഥാനപ്പെടുത്തിയുള്ള പെരുമാറ്റം. ലുക്കിലല്ല, മത്സരത്തിൽ വിജയിക്കുന്നതാണ് തന്റെ മിടുക്കെന്ന് തെളിയിച്ചുകൊണ്ട് വൈശാലി യാക്കുബോവിനെ തോൽപ്പിക്കുകയും ചെയ്തു. എതിരാളിക്ക് ഒരു ഹസ്തദാനം പോലും ചെയ്യാൻ കഴിയാത്ത ആളാണെങ്കിൽ അന്താരാഷ്ട്ര മത്സരങ്ങൾക്ക് ഇറങ്ങാത്തതാണ് നല്ലത്. പരസ്പരം ഇടിച്ചു തകർക്കുന്ന ബോക്സിംഗ് മത്സരത്തിനും ആദ്യം ഹസ്തദാനം നൽകിയിട്ടാണ് ആ മത്സരം ആരംഭിക്കുന്നത്. മത്സരത്തോടൊപ്പം സൗഹൃദം കൂടി പൂത്തുലയുന്നതാണ് ലോക കായിക രംഗം. ഒന്നാമത് എത്താൻ കഴിയുമായിരുന്നിട്ടും തന്റെ എതിരാളിക്ക് തെറ്റുപറ്റിയെന്ന് മനസ്സിലാക്കി അയാളെ മുന്നോട്ട് നയിച്ച് സ്വയം തോറ്റുകൊടുത്തവരും ഈ ലോകത്തിലുണ്ട്.